വോട്ട് ചെയ്തിട്ടാണോ സിനിമ കാണാൻ വന്നത്, അതോ ഇനിയിപ്പോ സിനിമ കണ്ടിട്ട് വോട്ട് ചെയ്യാൻ പോവാണോ?
ഇനി വോ- ആ, വോട്ട് ചെയ്യണം, ഇനി ചെയ്യണം, ഇനി ചെയ്യണം.
ഇനി ചെയ്യണം. അപ്പൊ ആദ്യം ദിലീപേട്ടന്റെ സിനിമ തന്നെ വന്ന് കാണാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ആ, നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയൊരു ദിലീപേട്ടനുണ്ട് കഴിഞ്ഞ കുറച്ച്. ആ ദിലീപേട്ടനെ തിരിച്ച് കിട്ടി എന്നുള്ള ചാരിതാർത്ഥ്യത്തോടെ പോയി വോട്ട് ചെയ്യും. ഓക്കെ, thank you. എല്ലാവരും പോയി വോട്ടും ചെയ്യുക. Okay, thank you. മൂലത്തിൽ അടി കിട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, മൂലത്തിൽ അടി കിട്ടണ ആ പേര് പറയാനുള്ള അവനൊക്കെ മറ്റേ കയറി കൊടുക്കാൻ വേണ്ടി വരും. അവനൊക്കെ മടൽ വെട്ടി അടിക്കണം. കാരണം ഇങ്ങനെയുള്ള സിനിമകൾ ആവശ്യമുണ്ട് മലയാള ഇൻഡസ്ട്രിക്ക്.
ഇങ്ങനെ ദിലീപിന്റെ സിനിമയായിരുന്നു.
അടിപൊളി, അടിപൊളി, അടിപൊളി.
ഒരുപാട് ചിരിക്കാനുണ്ടായിരുന്നു.
ചിരിക്കാനായിരുന്നു, സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ.
പഴയ ദിലീപിനെ തന്നെ
പഴയ ദിലീപിനെ കിട്ടി. നല്ലൊരു പടം. കാരണം ഇപ്പൊ വയലൻസ് ആണല്ലോ മുഖ്യ സിനിമകളിൽ, ഇത് അതൊന്നുമില്ല. നല്ല പടം.
ഒരു കുടുംബ പ്രേക്ഷകരെ പിടിച്ച് എങ്ങനെയുണ്ട്
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
സൂപ്പർ.
ദിലീപിന്റെ ഒരു തിരിച്ചു വരവ് തന്നെയാണ്.
തിരിച്ചു വരവ് തന്നെയാണ്. നല്ല സിനിമയാണ്.
ഒരു പഴയ ദിലീപിനെ കണ്ട പോലെ തോന്നുന്നു.
ഒരു ഫാമിലിക്ക് കാണാൻ പറ്റുന്ന സിനിമയാണ്.
എങ്ങനെയുണ്ട് ദിലീപേട്ട? എങ്ങനെയുണ്ട്? തകർത്തോ?
Super, super. ഇതിന് ഒരു രക്ഷയില്ല.
ദിലീപേട്ട കരയിപ്പിച്ച അതാ ചിരിപ്പിച്ച?
ഇല്ല, ചിരിപ്പിക്കുകയും ചെയ്തു, കരയിപ്പിക്കുകയും ചെയ്തു, രണ്ടും ചെയ്തു. സൂപ്പറായിട്ടുള്ള പടം.
പഴയ ദിലീപേട്ടനെ തിരിച്ചു കിട്ടി.
തിരിച്ചു കിട്ടി, തീർച്ചയായിട്ടും തിരിച്ചു കിട്ടി.
നടിമാർക്ക് എങ്ങനെയുണ്ടായിരുന്നു? അഞ്ച് നടിമാര് അല്ല, എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു, നന്നായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ടോ?
കൊള്ളാം കൊള്ളാം, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു. എല്ലാവരും പുതുമുഖമായിരുന്നു, എല്ലാം നല്ല അഭിനയം എല്ലാമായിരുന്നു.
ഇപ്പൊ ദിലീപേട്ടനാണ് ഒരുപാട് ഇഷ്ടമായത്.
ഒരുപാട് ഇഷ്ടം ദിലീപേട്ടന്റെ ആ എല്ലാ അഭിനയം കൊണ്ട് വളരെ സൂപ്പറായിരുന്നു.
ഇതിനൊക്കെ കുടുംബ പ്രേക്ഷകർ വളരെ ഡീസന്റ് എന്ന് പറഞ്ഞ ഒരു ദ്വയാർത്ഥ പ്രയോഗമോ ഓ- ഒരു സാധനവും ഇല്ലാത്ത ദ്വയാർത്ഥ പ്രയോഗങ്ങളോ അങ്ങനെയുള്ള എന്നുള്ള പക്ക ഒരു ദിലീപ് എന്റർടൈനർ. മലയാളികൾ പ്രതീക്ഷിക്കുന്ന എന്താണോ അതെല്ലാം ഈ സിനിമയിലുണ്ട്. കണ്ണ് നിറഞ്ഞു പോയി. നല്ല സിനിമയാണ്, നല്ല ഉഗ്രം പടം, ഉഗ്രം പടം.
ഒരു ഒരു പഴയൊരു ദിലീപിനെ അപ്പൊ തിരിച്ച് ട്രാക്കിലോട്ട് വന്നെന്നാണ്.
ആ ദിലീപേട്ടന്റെ കംഫർട്ട് സോണിൽ ദിലീപേട്ടൻ എത്തി, അത് തന്നെയാണ് പറയാനുള്ളത്. കംഫർട്ടായിട്ടുള്ള പുള്ളിക്ക് ഈ രീതിയിലുള്ളതാണ്. ഒരു ലാഗോ അങ്ങനെയുള്ളതല്ല. പടം കുറച്ച് ലെങ്ത് ഉണ്ട്, എന്നാൽ ആ ഒരു ലാഗും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യുന്നില്ല. വളരെ നന്നായിട്ട് എക്സ്
അഞ്ച് അഞ്ച് നായികമാരാണ്, എങ്ങനെയുണ്ടായിരുന്നു? അനാവശ്യമായിരുന്നു അതായത് ആവശ്യമായിരുന്നു ഈ പടത്തിൽ അഞ്ച് നായിക?
ആ നായികമാരാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ സസ്പെൻസ് എന്ന് പറയുന്ന ഫാക്ടർ. ആ നായികമാര് കാരണം നമ്മ നമ്മളെയും ഇവരാണോ ഇവരാണോ സ്പോയിലറായി പോവും ഏ, എന്ന് ആ, തോന്നിപ്പോവും.
ഇപ്പൊ
വളരെ നന്നായിട്ട്, വളരെ
എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. അവരുടെ ഒരു അഭിനയം എത്രത്തോളം നന്നായിട്ടുണ്ട്?
ഉഗ്ര അഭിനയമാണ്, നല്ല അഭിനയമാണ്. അഭിനയത്തിന്റെ ഡയറക്ഷൻ്റെ എന്ന കാര്യത്തിലെല്ലാം ആ, പക്ക ആ, പക്കയാണ് എല്ലാവരും. ആ ഒരു വളരെ സം- സത്യം പറഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു മനുഷ്യരുടെ ഒരു സാധനം. ഒരു ഫ്ലാറ്റിലൊരു തള്ളയൊക്കെ കാണിക്കുന്നുണ്ട്. തള്ളയെന്ന് പറയാൻ പാടുള്ള ഒരു അമ്മ, ആ അമ്മയുടെ ഫീലിംഗ് എന്താണെന്ന് ഒറ്റപ്പെട്ട് താമസിക്കുന്നവർക്ക് മനസ്സിലാവും. ആ സെയിം സാധനമാണ് ദിലീപും വേറൊരു ക്യാരക്ടർ അതിൽ അഭിനയിക്കുന്നത്. അടിപൊളി, സൂപ്പറായിട്ടുണ്ട്. വേറൊന്നും പറയാനില്ല. എല്ലാ കുടുംബ പ്രേക്ഷകരും വന്ന് സിനിമ കാണണം. ഒരു കാരണവശാലും പൈസ നഷ്ടപ്പെടില്ല. ഫാമിലിയായിട്ട് കണ്ടുകൊണ്ടിരിക്കാനും ചിരിക്കാനും ഒന്ന് കണ്ണ് നനയാനും എല്ലാത്തിനും. ഈ ഭയങ്കര മെഗാ വലിയ ആ, കൊട്ടിഘോഷിക്കുന്ന പടങ്ങൾക്കിടയിൽ വളരെ മലയാള തനിമയുള്ള നന്മയുള്ള ഒരു സിനിമ. അത്ര അത് തന്നെയാണ് റിവ്യൂ. ഇതിനെ കൊടുക്കാൻ വരുന്നവരോടൊക്കെ ആ മൂലത്തിൽ അടികിട്ടുന്നവൻ്റെ അടുത്ത് തന്നെയാണ്. മൂലത്തിൽ അടികിട്ടുന്ന ഒരു സാധനം ഉണ്ടല്ലോ, നമ്മൾ കളിക്കുമ്പോൾ മൂലത്തിൽ അടികിട്ടുന്ന ഒരു സാധനമുണ്ട്. അവൻ്റെ അടുത്തൊക്കെ പറയാൻ ഇങ്ങനെയുള്ള സിനിമകളെയും കൂടെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം ഇതൊക്കെയാണ് മലയാള തനിമയുള്ള മലയാളത്തിൻ്റെ സിനിമ. മലയാളത്തിന് മലയാളത്തിൻ്റെതായിട്ടുള്ളൊരു സംഭവമുണ്ട്. അതിനും കൂടെ ഒന്ന് ആ, എല്ലാവരും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ വക പടങ്ങൾ കൂടി ഇറക്കാനുള്ള സാധനം നമ്മുടെയൊക്കെ കണ്ണ് നനയിക്കാനും മനസ്സിൽ എന്തെങ്കിലും ഒരു നന്മയുടെ അംശം കൊണ്ടുവരാനുള്ള ഒരു ഇതുണ്ടാക്കി കൊടുക്കണം. Okay, thank you, thank you very much.
എങ്ങനെ ഓ
നല്ല നല്ല പടം, ഉഗ്രം പടം. ആ, കണ്ണ് നിറഞ്ഞു പോയി. ആ, പഴയ ദിലീപ് എങ്ങും പോയിട്ടില്ല. നല്ല ഉഗ്രം. ഈ ഭയങ്കര വളരെ നൈസായിട്ടുള്ള ഫാമിലികൾക്ക് ആ, അത്യന്തം ആവേശവും ആഘോഷിക്കാൻ പറ്റുന്ന ഒരു സിനിമ. സൂപ്പർ സിനിമ, നല്ല സിനിമ.
കൊള്ളാം, ഫൺ മൂവി, ഒരു സിമ്പിൾ.
എങ്ങനെ ദിലീപിന്റെ ഒരു തിരിച്ചു വരവ് തന്നെയാണ്?
തിരിച്ചു വരവെന്ന് പറയുമ്പോൾ കുറെ നാളെ ശേഷമല്ലേ നമ്മൾ ദിലീപിനെ ഇങ്ങനെ ഒരു കോമഡിയിൽ കാണുന്നത്. അപ്പം റീസെന്റ് ട്രാക്ക് വേറെ പിടിച്ചിരിക്കുന്നതല്ല. അപ്പോൾ ഒരു എന്താ പറയുന്ന ഒരു ഫാമിലി എന്റർടൈനർ എന്ന രീതിയിൽ കുടുംബ പ്രേക്ഷകർക്ക്.
എങ്ങനെ തിയേറ്ററിൽ ഒരു പൊട്ടിച്ചിരി ഉണ്ടായിരുന്നു?
അതിപ്പം ഹൗസ്ഫുൾ ഷോസ് അല്ലായിരുന്നു. അപ്പം എനിക്ക് ഇലക്ഷൻ്റെ ഇതൊക്കെ ആയതുകൊണ്ട് ഫസ്റ്റ് ഷോ ഇല്ലായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്കല്ലേ തുടങ്ങി. അപ്പോൾ ഒരു ഒരു ബോറിംഗ് അല്ലാത്ത രീതിയിൽ നിങ്ങൾ കണ്ടു പോകാം. പിന്നെ സെക്കൻഡ് ഹാഫ് ഒരു റൊമാൻറ്റിക് ട്രാക്ക് ഒക്കെ പിടിച്ചിരിക്കുകയാണ് നല്ല രീതിയിൽ. ഫസ്റ്റ് ഹാഫ് ഒരു കോമഡി ട്രാക്കും സെക്കൻഡ് ഹാഫ് റൊമാൻറ്റിക്.
ദിലീപ് ഏട്ടൻ കഴിഞ്ഞാട്ടോ.
ഇല്ല, നല്ല മൂവി തന്നെയാണ്. മസ്റ്റ് വാച്ച്.
നല്ല എങ്ങനെ ഫീൽ ഗുഡ് മൂവിയാണോ?
നല്ല ഫീൽ ഗുഡ് ആണ്. ഒരു തിരിച്ചുവരവ് തന്നെയാണ് ഉറപ്പായിട്ടും.